ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അങ്ങനെ വോട്ടിങ്ങിന്റെ അവസാന ദിവസമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. സീസൺ സെവന്റെ വിന്നറാണെന്ന് ആരെന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ഓരോ ബിഗ് ബോസ് ആരാധകരും. അവസാന ദിവസത്തെ വോട്ടിങ്ങിന് വലിയ മാറ്റങ്ങൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രവചനാതീതമായിട്ട് മാറുകയാണ് സീസൺ സെവന്റെ വിന്നർ. അതോടൊപ്പം തന്നെ ഇന്നൊരു എവിക്ഷൻ ഉണ്ടെന്നുള്ള പ്രമോയും ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അത് നൂറയാകുമോ, അക്ബറാകുമോ, ഒരുപക്ഷെ അനുമോളാകുമോ, അനീഷേട്ടനാകുമോ തുടങ്ങിയ പല സംശയങ്ങളും പ്രേക്ഷകർക്കുള്ളപ്പോൾ ഉച്ചവരെയുള്ള ശനിയാഴ്ച ഉച്ചവരെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സമയത്ത് ഉച്ചയോടെടുക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോളെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അനുമോളുടെ വോട്ടിന് യാതൊരുവിധ ഇടിവും സംഭവിച്ചിട്ടില്ല. വമ്പൻ താരങ്ങളെ തന്നെ സൃഷ്ടിച്ച അനുമോൾ കൊടുങ്കാറ്റായിട്ട് ഒന്നാം സ്ഥാനത്ത് ആഞ്ഞു വീശുകയാണ്. മൂന്ന് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്തേക്കുമ്പോൾ അനീഷേട്ടനാണ് രണ്ടാം സ്ഥാനത്തേക്കുന്നത്. അനീഷേട്ടൻ നല്ല രീതിയിൽ വോട്ടിംഗ് ഡിഫറൻസിലോട്ട് മാറിയിരിക്കുകയാണ്. മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടുമായിട്ട് അനീഷേട്ടൻ രണ്ടാം സ്ഥാനത്തുണ്ടെങ്കിലും ഒരുപക്ഷെ വരും മണിക്കൂറിൽ അട്ടിമറി നടത്താൻ അനീഷേട്ടൻ ഒരുപക്ഷെ സാധിച്ചേക്കാം. മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അത് നെവിനെയാണ് കേട്ടോ. നെവിൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള വോട്ടൊക്കെ അവസാന ദിവസം സ്വന്തമാക്കുന്നുണ്ട്. ഒരുപക്ഷെ ടോപ്പ് ത്രീ ആകാൻ നെവിനെ സാധിക്കുമായിരിക്കും. രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ഷാനവാസിക്കാനെ തന്നെയാണ്. ഷാനവാസിക്കയുടെ വോട്ട് നേരിയ തോതിൽ ഇടിയുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ കാണാൻ സാധിക്കുന്നതെങ്കിലും ഒരുപക്ഷെ വരും മണിക്കൂറിൽ ഷാനവാസിക്ക് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചേക്കാം. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുമായിട്ട് ഷാനവാസിക്ക നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് മാറ്റമില്ലാതെ ഇപ്പോൾ നൂറ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആതിര കൂടി എവിക്റ്റ് ആയതുകൊണ്ട് തന്നെ ആതിരയുടെ വോട്ട് കൂടി നൂറയ്ക്ക് കിട്ടുന്നുണ്ടെങ്കിലും വൻ നെഗറ്റീവ് ആയത് ഇവരുടെ വോട്ടിങ്ങിന് വലിയ രീതിയിൽ തന്നെ തിരിച്ചടിയായിട്ട് മാറിയിട്ടുണ്ട്. നൂറയ്ക്ക് രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തൊന്ന് വോട്ടുമായിട്ട് അഞ്ചാം സ്ഥാനത്ത് നിൽക്കാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് അക്ബറാണ്. നേരിയ ഡിഫറൻസിലാണ് അക്ബർ നൂറ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇവരുടെ ആരെങ്കിലും ഒരാൾ എവിക്റ്റ് ചെയ്യുന്നു പോകാൻ സാധ്യതയുണ്ട്. രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ്റി എൺപത്തൊമ്പത് വോട്ടുമായിട്ടാണ് അക്ബർ നിൽക്കുന്നത്. നിലവിൽ ലഭ്യമാകുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാം. എങ്കിലും ലഭ്യമാകുന്ന വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ എവിക്റ്റ് ആകാൻ സാധ്യതയുള്ള നമ്മുടെ ഷാനവാസോ അക്ബറോ നൂറയോ ഇവരുടെ ആരെങ്കിലും ഒരാളായിരിക്കും. അതോടൊപ്പം തന്നെ കപ്പടിക്കാൻ സാധ്യത ഇപ്പോൾ കൂടുതലും നമുക്ക് കാണാൻ സാധിക്കുന്നത് അനുമോളെ തന്നെയാണ്. എങ്കിലും അനീഷേട്ടന്റെ അട്ടിമറി മുന്നേറ്റം ഒരുപക്ഷെ ഒരു മണിക്കൂറിൽ നടത്തുന്നു പറയാൻ സാധിക്കത്തില്ല. എന്തൊക്കെയാണ് പ്രവചനാതീതമായിട്ട് മാറുകയാണ് ബിഗ് ബോസ് ഒക്കെ. കാത്തിരുന്ന് തന്നെ കാണാം ആരൊക്കെ സീസൺ സെവന്റെ വിന്നർ എന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ പോയി ആരാണ് മികച്ച ഗെയിമർ എന്ന് നോക്കി അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസൺ സെവന്റെ വിന്നർ ആകണം നിങ്ങൾ ആഗ്രഹിക്കുന്ന കണ്ടസ്റ്റന്റ് ആരാണെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.